അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹോദരന്മാരെ, ഉദ്റും ബിൽ ജഹലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുടെ വിശദീകരണത്തിന്റെ അടുത്ത ഭാഗമാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്.
ആഷിഖ് പറയുന്നത് സമസ്തക്കാർ റസൂലിനെ ഇഷ്ടപ്പെടുന്ന, അങ്ങനെ ആകാൻ ആഗ്രഹിക്കുന്ന, പരലോകം പ്രതീക്ഷിക്കുന്ന, നന്മ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന, സ്നേഹം പ്രകടിപ്പിക്കുന്ന ആളുകളാണ്. അതൊക്കെ പറഞ്ഞതിന് ശേഷം ആഷിഖ് പറയുന്നത് ഇവരെ എന്താക്കാൻ പറ്റില്ല, ജൂത ക്രിസ്ത്യാനികളെ പോലെ അടിസ്ഥാനപരമായി കാഫറാക്കാൻ പറ്റൂല. ആയിക്കോട്ടെ, ശരി, അടിസ്ഥാനപരമായി കാഫറാക്കണ്ട, അല്ലാത്ത കാഫറാണോ മുർത്തദ്ദാണോ എന്ന് പറഞ്ഞാൽ മതി. എന്നിട്ട് ആഷിഖിന്റെ വാചകം എന്താ? അവരെ മുസ്ലിങ്ങളായി പരിഗണിക്കുന്നില്ലെന്നത് അഹ്ലുസുന്നക്ക് അങ്ങനെ ഒരു വാദമില്ല. ആരെ? ഈ സമസ്തക്കാരുടെ മെച്ചങ്ങളൊക്കെ പറഞ്ഞിട്ട് ആഷിഖ് പറയാണ് ഇവരെ മുസ്ലിങ്ങളായി പരിഗണിക്കുന്നില്ല, തീരെ അവർ ഇസ്ലാമിലേക്കേ വന്നിട്ടില്ല, അടിസ്ഥാനപരമായി കാഫറാണ് എന്ന വാദം അങ്ങനെ അഹ്ലുസുന്നക്ക് അങ്ങനെ ഒരു വാദമില്ല. എവിടുന്നാണ് ആഷിഖിന് അല്ലെങ്കിൽ ഈ ആളുകൾക്ക് ഇങ്ങനെ ഒരു വാദമുണ്ടായത്? എന്ത് തെളിവാണ് അവർക്കുള്ളത്? മുകളിൽ വായിച്ച ആഷിഖ് തന്നെ കൊണ്ടുവന്നിട്ടുള്ള വാചകങ്ങൾ, ഇതിന് പുറമെ ഷെയ്ഖ് ഫൗസാനെ അതുപോലെ തന്നെ മറ്റു പലരെയും ആഷിഖ് തെളിവായി കൊണ്ടുവന്നിട്ടുണ്ട്. ആ വാചകങ്ങളൊന്നും ആഷിഖ് പറയുന്ന വാദങ്ങൾക്ക് തെളിവില്ല. അഹ്ലുസുന്നക്ക് അങ്ങനെ ഒരു വാദമില്ല എന്നാണ് ആഷിഖ് പറയുന്നത്. എന്നാൽ അഹ്ലുസുന്നക്ക് അങ്ങനെ ഒരു വാദമുണ്ട്, ഇവരെ മുസ്ലിങ്ങളായി പരിഗണിക്കാൻ പറ്റില്ല, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലുകയും രണ്ട് സാക്ഷ്യവചനങ്ങൾ ഉച്ചരിക്കുകയും എന്നിട്ട് ഞാൻ മുസ്ലിമാണെന്ന് പറയുകയും ചെയ്തിട്ട് ശിർക്കും കുഫറും സംഭവിക്കുന്ന ആളുകൾ ശിർക്ക് സംഭവിച്ച മുസ്ലിങ്ങളാണെന്നല്ല, അവർ ഇസ്ലാമത്തിൽ നിന്ന് പുറത്തുപോയവരാകുന്നു. ഇതാണ് അഹ്ലുസുന്നന്റെ വാദം. അപ്പൊ ആഷിഖ് നേരെ തല തിരിച്ചാണ് പറയുന്നത്. ആർക്കു വേണ്ടിയാണ് എന്നറിയില്ല. ഇത് നേരത്തെ ഞാൻ പലതും വായിച്ചു പോയിട്ടുണ്ട്. ആ വായിച്ച കാര്യങ്ങൾ ഇവിടെ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തൽ മാത്രം നടത്തുന്നു. കഴിഞ്ഞ ക്ലാസ്സുകളിൽ ഉദ്റുബിൽ ജഹൽ ഉണ്ട് എന്ന് പറയുന്ന പണ്ഡിതന്മാരാരാണ്, ഏത് ഉദ്റുബിൽ ജഹലാണ് ഉള്ളത്, എന്താണ് ഇല്ലാത്തത് എന്ന് പറഞ്ഞ കൂട്ടത്തിൽ വായിച്ചു പോയ ഗ്രന്ഥങ്ങളാണ്. അബ്ദുൽ മുഹ്സിൻ അബ്ബാദ് അൽ ബദർ അദ്ദേഹത്തിന്റെ അൽ ഇലാഹു വത്തബിയീൻ ഫീ ഹുക്മിൽ ഇസ്തിഗാസത്തി ബിൽ അംവാതി വൽ ഗായിബീൻ എന്ന് പറയുന്ന ചില ആളുകൾ അതിൽ തലക്കെട്ട് കൊടുത്തത് ഇബ്നു ബാസിന്റെ അഭിപ്രായത്തിലേക്ക് അബ്ദുൽ മുഹ്സിൻ അബ്ബാദ് അൽ ബദർ മടങ്ങി എന്നതാണ്. ഇതിൽ അദ്ദേഹം പറയുന്നത് രണ്ട് വിഭാഗം ആളുകളെ കുറിച്ച് അദ്ദേഹം വിശദീകരിക്കുന്നു. ഒന്ന്, ശിർക്കും കുഫറും ചെയ്യുന്ന ആളുകൾ, അവർക്ക് ഹുജ്ജത്ത് സ്ഥാപിതമായിട്ടുണ്ട്. അവരുടെ വിധി എന്താണ്? അവർ കാഫറാണ്, ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയവരാണ്. അവരെ പിന്നിൽ നമസ്കരിക്കാനോ അവർക്ക് വേണ്ടി നമസ്കരിക്കാനോ മുസ്ലിങ്ങളുടെ ഖബർസ്ഥാനിൽ മറവ് ചെയ്യാനോ പാടില്ല. അതവിടെ കിടക്കട്ടെ. അമ്മ മല്ലം തഖും അലൈഹി, എന്നാൽ ഹുജ്ജത്ത് ലഭിക്കാത്തവർ, ഇസ്ലാം അറിയപ്പെടുന്ന രാജ്യത്ത് അല്ല അവർ ജീവിക്കുന്നത്, മറിച്ച് സാലിഹ്യങ്ങളെക്കുറിച്ച് അതിരുകവിഞ്ഞ, അവരോട് ഇസ്തിഗാസ നടത്തുന്ന, അവരോട് ദുആ ചെയ്യുന്ന, അത്തരം കാര്യങ്ങൾ അവർക്ക് വിശദീകരിച്ചു കൊടുക്കുന്ന ചില ആളുകളിൽ വഞ്ചിതരായി സാഹചര്യത്തിൽ ജീവിക്കുന്ന ആളുകൾ. ഉദാഹരണത്തിന് ഇന്ത്യയെ പോലെ കേരളത്തിലെ പോലെ എന്ന് വിചാരിക്കാം. ഇവിടെ പറഞ്ഞു കൊടുക്കാൻ ആരുമില്ലെങ്കിലാട്ടോ പറയുന്നത്, എന്നാൽ അവിടെ പറഞ്ഞു കൊടുക്കാൻ ആളുണ്ട്. എങ്കിൽ പോലും അങ്ങനെ ഒരു തെളിവും കെട്ടാത്തവനാണെങ്കിൽ പോലും ഫഹാദാ ലാഹിറുഹു അൽ കുഫ്റു, അവന്റെ ലാഹിർ എന്താണ്? കുഫ്റാകുന്നു. അതുകൊണ്ട് അവൻ കാഫറാണ്. വയുആമലു ഫിദ്ദുനിയാ മുആമലത്ത മൻ ഖാമത്ത് അലൈഹിൽ ഹുജ്ജത്തു, ഇവരോട് സ്വീകരിക്കേണ്ടുന്ന നിലപാട് മുആമലത്ത് ഇടപാടത്ത് എന്താണ്? ഹുജ്ജത്ത് സ്ഥാപിതമായിട്ടും ഇസ്ലാം അംഗീകരിക്കാത്ത കാഫറുകളോട് സ്വീകരിക്കേണ്ടുന്ന നിലപാടാണ്. കാരണം ഇവരെ ലാഹിർ എന്താ? അത് കുഫറാണ്. എന്നാൽ ആശിക്ക് പറയുന്നതോ ലായലായ ചൊല്ലിയിട്ടുണ്ട്, ബാക്കിയൊന്നും പ്രശ്നമല്ല. ബാക്കി ലാഹിർ ജാറത്ത് പോകുന്നു, നേർച്ചയാക്കുന്നു, വഴിപാടുകൾ നടത്തുന്നു, സുജൂദ് ചെയ്യുന്നു, നബിദിനത്തിന് അമ്പലത്തിന് മുമ്പിൽ നിന്ന് സല്യൂട്ട് അടിക്കുന്നു. ഇപ്പൊ കാസർഗോഡ് ഒരു സ്ഥലത്ത് വന്ന വൈറലായ ഒരു വീഡിയോ ആണ്. നല്ല യൂണിഫോം ഇട്ട വ്യത്യസ്ത യൂണിഫോം അണിഞ്ഞ ചെറുപ്പക്കാർ അമ്പലത്തിന്റെ മുമ്പിൽ നബിദിന റാലി എത്തിയപ്പോൾ അമ്പലത്തിന് നേരെ തിരിഞ്ഞു നിന്ന് അമ്പലത്തിന് സല്യൂട്ട് അടിക്കുന്നു. അമ്പലത്തിന് സല്യൂട്ട് അടിക്കുക പറഞ്ഞാൽ അതിലുള്ള വിഗ്രഹങ്ങൾക്ക് സല്യൂട്ട് അടിക്കലാണ്. അപ്പൊ ഇത്രയൊക്കെ എത്തിയിരിക്കുന്നു. ഇതൊക്കെ ലാഹിറാണ്. ഈ ലാഹിറൊന്നും പരിഗണിക്കേണ്ടതില്ല. അവർ പണ്ടെന്നോ പറഞ്ഞു പോയ ഒരു ലായലായല്ലെന്ന് പരിഗണിച്ചുകൊണ്ട് അവരെ മുസ്ലിങ്ങളായി, ശിർക്ക് സംഭവിച്ച മുസ്ലിങ്ങളായി പരിഗണിക്കണം. അങ്ങനെ ഒരു കാറ്റഗറി ഇസ്ലാമിലുണ്ടോ? ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ പറഞ്ഞിട്ടുണ്ട്, ഒന്ന് മുസ്ലിം, രണ്ട് കാഫിർ, മൂന്നാമതൊരു കാറ്റഗറി ഇല്ല. വലി വരുന്നതോ ശിർക്ക് സംഭവിച്ച മുസ്ലിങ്ങൾ, പൊതു മുസ്ലിങ്ങൾ, അങ്ങനെ ഒരു പുതിയ ഇനത്തെ ഇവർ സൃഷ്ടിച്ചിരിക്കുകയാണ്. അപ്പോ അബ്ദുൽ മുഹ്സിൻ അബ്ബാദ് അൽ ബദർ പറയുന്നത് ഇവരുടെ ലാഹിർ തെളിവെത്താത്തവനെ സംബന്ധിച്ചിടത്തോളം, ഇതും കേരളത്തിലെ സമസ്തക്കാർക്ക് ബാധകമല്ല, ഇവർക്ക് തെളിവെത്തിയിട്ടുണ്ട് എന്നിട്ടും സ്വീകരിക്കുന്നില്ല. അപ്പൊ ശരിയായ കാഫറാണ്, ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയവനാണ് എന്നാണ് ആദ്യ ഭാഗത്ത് പറയുന്നത്. അവന് മുസ്ലിങ്ങളുടെ ഖബർസ്ഥാൻ പോലും മറവ് ചെയ്യാൻ പാടില്ല. രണ്ടാമത് പറയുന്നത് തെളിവ് കിട്ടാത്ത ആളുകളെ കുറിച്ചാണ്. ഇനി കേരളത്തിലെ ആളുകൾക്കൊന്നും തെളിവ് കിട്ടിയിട്ടില്ല എങ്കിൽ പോലും അവരെ മുസ്ലിങ്ങളായോ ശിർക്ക് സംഭവിച്ച മുസ്ലിങ്ങളായോ പരിഗണിക്കേണ്ടതില്ല എന്ന് അബ്ദുൽ മുഹ്സിൻ അബ്ബാദ് അൽ ബദർ അദ്ദേഹത്തിന്റെ ഈ ലേഖനത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി ഷെയ്ഖ് മുഖ്ബിലിന്റെ വാചകം മുമ്പ് ഞാൻ വായിച്ചു പോയിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത് യുഹ്കമു അലൈഹി ബിളാഹിരി ഫിഅലിഹി, ഒരാളുടെ പ്രവർത്തനത്തിന്റെ ബാഹ്യവശം എന്താണോ അതിനനുസരിച്ച് അദ്ദേഹത്തെക്കുറിച്ച് വിധി പറയണം എന്നതാണ്. പിന്നെ അവൻ ഉദ്റുബുൽ ജഹലുണ്ടോ അല്ലേ എന്നുള്ളത് അള്ളാന്റെ ഓന്റെ അടുക്കുള്ള വിഷയമാണ് എന്ന് ഷെയ്ഖ് മുഖ്ബിൽ പറഞ്ഞത് മുമ്പ് ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പൊ എന്താണോ ലാഹിർ, ലാഹിർ അനുസരിച്ച് വിധി പറയണം. പിന്നെ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ, ഇത് നേരത്തെ വായിച്ച വാചകമാണ്. അദ്ദേഹം ഏതെങ്കിലും ഇസ്ലാമിലെ നിർബന്ധ കാര്യങ്ങൾ നിഷേധിക്കുകയോ ഹറാമക്കപ്പെട്ട കാര്യം നിഷേധിച്ച് അത് ഹലാലാണെന്ന് വാദിക്കുകയോ, അല്ലെങ്കിൽ ഒരാൾക്ക് ഇസ്ലാമിലേക്ക് അടുത്ത കാലത്ത് വന്നവനോ അല്ലെങ്കിൽ ഇസ്ലാമുമായി ബന്ധമില്ലാത്ത വിദൂര സ്ഥലങ്ങളിൽ ജീവിക്കുന്നവനോ ഇസ്ലാമിക ശരീരത്തെ മനസ്സിലാക്കാതെ ഹുജ്ജത്തെത്താത്തവനോ ഇനി തെറ്റിദ്ധരിച്ച് ഹറാമായ കാര്യം ഹലാലാണെന്ന് വാദിക്കുകയോ ഒക്കെ ചെയ്യുന്ന ആളുകളെ കുറിച്ച് പറഞ്ഞിട്ട് പറയാൻ, ഇതുപോലുള്ള ആളുകളോട് പശ്ചാത്തപിക്കാൻ ആവശ്യപ്പെടണം, അവർക്ക് ഹുജ്ജത്ത് സ്ഥാപിക്കണം എന്ന് പറഞ്ഞാൽ ഇത് തെറ്റാണെന്ന കാര്യം അവരെ പറഞ്ഞു ബോധ്യപ്പെടുത്തണം. വയൻ അസറൂ, എന്നിട്ടും അവർ സ്വീകരിക്കുന്നില്ലെങ്കിൽ കഫറൂ ഹീന ഇതിൻ, അപ്പോൾ അവർ കാഫറുകളായി. വലാ യുഹ്കമു ബികുഫ്രിഹിം ഖബ്ല ദാലിക്, തെളിവ് പറയാതെ അതിന്റെ മുമ്പ് അവരെ കാഫറാക്കാൻ പറ്റൂല. തെളിവ് പറഞ്ഞെടുത്തിട്ടും സ്വീകരിക്കുന്നില്ലേ, അവർ കാഫറുകളായി തീർന്നിരിക്കുന്നു. ഇവിടെ ആശിക്ക് എന്താ പറയുന്നത്? അവർ ശിർക്ക് സംഭവിച്ച മുസ്ലിങ്ങളാണെന്ന് പറയണം. ഹായ്, എന്താ ഇവർക്ക് നബിനോടുള്ള ഹുബ്ബ്! നബിദിന റാലി കണ്ടില്ലേ, ഈ ഹുബ്ബാൻ. അപ്പൊ അത് ലാഹിറാണോ അല്ലേ? ലാഹിറാണ്. എന്നിട്ട് അവരെ മുസ്ലിങ്ങളായി പരിഗണിക്കണം എന്ന് ആശിക്ക് പറയുമ്പോൾ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ വെച്ചിട്ടാണല്ലോ ഇപ്പൊ ഈ ഉദർബയിലൊക്കെ ന്യായം ഉണ്ടാക്കുന്നത്. എന്നാൽ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ തന്നെ പറയാണ്, അവർ ഹുജ്ജത്തെത്തിയിട്ടും വിവരം കിട്ടിയിട്ടും തിന്മയിൽ തന്നെ ശിർക്കിൽ തന്നെ ഉറച്ചു നിൽക്കുന്നുവെങ്കിൽ അവർ കാഫറുകളായി മാറിയിരിക്കുന്നു. ഷെയ്ഖ് സാലിഹ് അൽ ഫൗസാൻ അദ്ദേഹവും ഇതേ കാര്യങ്ങൾ പറഞ്ഞത് നമുക്ക് കാണാം. ഇത്തരം ആളുകൾക്ക് ഉഴുറുണ്ട്, പക്ഷേ അവരുടെ വിധി ഫത്രയുടെ, അഹ്ലുൽ ഫത്രയുടെ വിധിയാകുന്നു. എന്നാൽ ലാ യുഹ്കമു ബി ഇസ്ലാമിഹി, അവർക്ക് അവരുടെ ഇസ്ലാമിനെ കുറിച്ച് വിധിക്കാവതല്ല എന്നാണ്, മുസ്ലിങ്ങളാണെന്ന് പറയാൻ പറ്റൂല. ജാഹിലിയത്തിലുള്ള നബി വരുന്നതിന് മുമ്പുള്ള ആളുകൾ അവർക്ക് വിവരമില്ലായിരുന്നു, വിവരല്ല, പക്ഷേ അവർ അഹ്ലുൽ ഫത്ര എന്നറിയപ്പെടുന്നു. എന്നാൽ അവർക്ക് അവരെ മുസ്ലിങ്ങളെ പരിഗണിക്കാൻ പറ്റുമോ? ഇല്ല. അതുപോലെയാണ് ആരെ പരിഗണിക്കേണ്ടത്? വിവരം കിട്ടാതെ ശിർക്ക് ചെയ്യുന്ന ആളുകൾ, അവർ വിവരം കിട്ടിയില്ല എന്നതുകൊണ്ട് കാഫറാക്കാൻ പറ്റൂല. എന്നാലോ മുസ്ലിമാക്കാൻ പറ്റുമോ? മുസ്ലിമാക്കാൻ പറ്റൂല. എന്നാ കേരളത്തിലെ കുബൂരികൾ വിവരം കിട്ടാത്ത ഉതിറുള്ള ആളുകളാണോ? അല്ല. അഞ്ചാമതായി Sheikh Muhammad bin Salih al Uthaymeen അദ്ദേഹത്തിന്റെ ആ ഷർഹുൽ മുംതി 6-ാം വാള്യം 192-ാമത്തെ പേജിൽ അദ്ദേഹം ഉതിറുണ്ടോ ഇല്ലേ എന്ന കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് പറയാൻ, അടുത്ത കാലത്തായി ഇസ്ലാമിലേക്ക് കടന്നു വരികയോ അല്ലെങ്കിൽ ഇസ്ലാമുള്ള ആളുകളിൽ നിന്ന് വിദൂരമായ പ്രദേശങ്ങളിൽ മരുഭൂമിയിലോ അത്തരം സ്ഥലങ്ങളിലോ ഒക്കെ ജീവിക്കുകയോ ചെയ്യുന്ന ആളുകൾ, അവർക്ക് ഉതിറുണ്ട് എന്ന വാദം അംഗീകരിക്കപ്പെടുകയില്ല, അവർ കാഫറാവുകയില്ല എന്ന വാദവും അംഗീകരിക്കപ്പെടുകയില്ല. ഫയുഖ്ബലു മിൻഹു ദഅവൽ ജഹൽ, അവരിൽ ഇത്തരം ആളുകളിൽ നിന്ന് ഉതിറുണ്ട് എന്ന വാദം അംഗീകരിക്കപ്പെടും. അവർക്ക് ഉതിറുണ്ട്, കാരണം അവർക്ക് വിവരം കിട്ടിയിട്ടില്ല, അതുകൊണ്ട് തന്നെ അവർ കാഫറാവുകയുമില്ല. അതുകൊണ്ട് അവരെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ പഠിപ്പിച്ചു കൊടുക്കും. ഫൈദാ അസറ ബഅദ തബീൻ, പഠിപ്പിച്ചു കൊടുത്തിട്ടും അവർ അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ ഹക്കംനാ ബികുഫ്രിഹി, അവർ കാഫറാണ് എന്ന് നമ്മൾ വിധി പറയും. അപ്പൊ നോക്കൂ, ഇവിടെയും അടിസ്ഥാനപരമായി കാഫറാണോ അല്ലേ എന്ന് നിങ്ങൾ അംഗീകരിച്ചിട്ടില്ലെങ്കിൽ ഇവർ മുസ്ലിമാണെന്ന് പറയാൻ പറ്റൂല എന്നാണ് ഷെയ്ഖ് ഉസൈമീൻ വ്യക്തമാക്കുന്നത്. അതുപോലെ തന്നെ ഇബ്നുൽ ഖയ്യിം അദ്ദേഹത്തിന്റെ തരീഖുൽ ഹിജ്റത്തൈൻ എന്ന് പറയുന്ന പുസ്തകത്തിന്റെ 17-ാമത്തെ പേജിൽ ഒരാൾ ഇസ്ലാം ചെയ്യേണ്ട അനിവാര്യമായ തൗഹീദിന്റെ, വിശ്വാസത്തിന്റെ, പ്രവാചകനെ പിൻപറ്റുക എന്നിങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞ അദ്ദേഹം പറയാണ്, ഇത് ഒരുത്തൻ കൊണ്ടുവരുന്നില്ലെങ്കിൽ, ചെയ്യുന്നില്ലെങ്കിൽ ഫലൈസ ബി മുസ്ലിം, അവൻ മുസ്ലിമല്ല. ഇനി വഇല്ലം യകുൻ കാഫിറൻ മുആനിദൻ, ഇസ്ലാമിനോട് ശത്രുതയുള്ള കാഫർ അല്ല അവനെങ്കിൽ പോലും ഫഹുവ കാഫിറുൻ ജാഹിലും, അവൻ ജാഹിലായ കാഫറാണ്. നിങ്ങൾ എന്താ പറയണത്? ശിർക്കുള്ള മുസ്ലിം. ഇബ്നുൽ ഖയ്യിം എന്താ പറയണത്? കാഫിറുൻ ജാഹിൽ, വിവരം കെട്ട കാഫറാണ്. ഇനി അവനെക്കുറിച്ച് പറയാവുന്നതിന്റെ ഏറ്റവും അങ്ങേയറ്റത്തെ അവന്റെ പദവി എന്ന് പറയുന്നത് അന്നഹും കുഫാറുൻ ജുഹാലുൻ ഗൈറു മുആനിദീൻ, അവർ ഇസ്ലാമിനോട് ശത്രുത കാണിക്കാത്ത വിവരം കെട്ട കാഫിറുകളാകുന്നു. ഇതാണ് ഈ വിഭാഗത്തെക്കുറിച്ച് പറയാൻ പറ്റുന്നത്. എന്നാൽ ഇതും പറയാൻ പറ്റില്ല. കാരണം എന്താ? ഇസ്ലാമിനോട് കടുത്ത, തൗഹീദിനോട് കടുത്ത ശത്രുത പുലർത്തുന്നവരാണ് കുബൂരികൾ. അപ്പൊ ഇബ്നുൽ ഖയ്യിം പറഞ്ഞ വാചകം ഇവരെക്കുറിച്ച് പറയാൻ പറ്റില്ല. ഇതൊന്നുമില്ലാതെ ഇസ്ലാം അംഗീകരിക്കുന്നില്ല, ഇസ്ലാമിനെ എതിർക്കുന്നില്ല, വിവരവുമില്ല, അങ്ങനെ പോകുന്ന ആളുകൾ. ഇനി ഷെയ്ഖ് മുഹമ്മദ് അബ്ദുൽ വഹാബിന്റെ മക്കൾ, പേരക്കുട്ടികൾ, ഇവരൊക്കെ പറയുകയും പ്രസംഗിക്കുകയും എഴുതുകയും ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് അദ്ദുർറുസനിയ്യ എന്ന് പറയുന്ന ഗ്രന്ഥത്തിലുള്ളതിന്റെ 10-ാം വാള്യം 136 139 പേജുകളിൽ നമുക്ക് കാണാം. അതിൽ പറയുന്നു, ഇദാ കാന യഅമലു ബിൽ കുഫ്രി വശ്ശിർകി ലിജഹ്ലിഹി ഔ അദമി മൻ യുനബ്ബിഹു ലാ നഹ്കുമു ബികുഫ്രിഹി ഹത്താ തുഖാമ അലൈഹിൽ ഹുജ്ജ. ഇവര് പറയുന്നത് പോലെ വിവരം കിട്ടാത്ത ആളുകളോ അറിവില്ലായ്മ കൊണ്ടോ ഉണർത്താൻ ആളില്ലാത്തത് കൊണ്ടോ ശിർക്കോ കുഫറോ പ്രവർത്തിച്ച ആളുകളെ കുറിച്ച് കാഫറാണ് നമ്മൾ പറയില്ല. എന്നാ ആശിക്കിന്റെ വാദം എന്താ? അങ്ങനെയുള്ള ആളുകൾ മുസ്ലിങ്ങളായി പരിഗണിക്കണം, ശിർക്ക് ചെയ്ത മുസ്ലിങ്ങളായി പരിഗണിക്കണം. എന്നാ ശൈഖ് എന്താ പറയുന്നത്? വലാകിൻ ലാ നഹ്കുമു ബി അന്നഹു മുസ്ലിം. അറിവില്ലായ്മ കൊണ്ട് ഒരുത്തൻ ശിർക്കോ കുഫറോ ചെയ്യുകയാണെങ്കിൽ അവൻ കാഫറോ മുശ്രിക്കോ എന്ന് പറയില്ല. എന്നാൽ അവരെ മുസ്ലിങ്ങളിലേക്ക് ചേർക്കോ? ഇല്ല, അവൻ മുസ്ലിമാണെന്ന് നമ്മൾ വിധിക്കുകയുമില്ല. ഇതേ കാര്യം അദ്ദേഹം വീണ്ടും ആവർത്തിക്കുന്നുണ്ട്. ഇത്തരം ആളുകൾ, തെളിവ് സ്ഥാപിതമാകാത്ത ആളുകളെ കുറിച്ച് അവർ കാഫറല്ലെന്ന് നമ്മൾ വിധിക്കുന്നില്ലെങ്കിലും വഹുവ മുസ്ലിം, അവൻ മുസ്ലിമാണെന്ന് നമ്മൾ പറയില്ല. അത് പോകട്ടെ, ഇവിടെ ഉള്ളതെന്താ? ഈ വിവരം കിട്ടിയ ആളുകളെ, കിട്ടാത്തവരെ കുറിച്ചാ പറയുന്നത്. കിട്ടാത്തവരെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നബുവത്തുമായി വരുന്നതിന്റെ മുമ്പുള്ള ആളുകൾ, അവർക്കൊരു വിവരം കിട്ടിയിട്ടില്ല. അവർ കാഫറാണെന്ന് നമ്മൾ പറയുന്നില്ല, എന്നാൽ മുസ്ലിങ്ങളാണെന്നും പറയുന്നില്ല. എന്നാൽ കേരളത്തിലെ കുബൂരികളോ ഇവർക്ക് വിവരം കിട്ടിയിട്ടുണ്ട്, വിവരം കിട്ടിയിട്ടും അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. അപ്പൊ ആശിക്ക് പറയുന്നത് അവരെ ശിർക്ക് സംഭവിച്ച മുസ്ലിങ്ങളായി പരിഗണിക്കണം. എന്നാൽ അഹ്ലുസുന്നത്തിന്റെ പണ്ഡിതന്മാരെന്താ പറയുന്നത്? അഹ്ലുസുന്നത്തിന് അങ്ങനെ ഒരു വാദമില്ല. ഈ ഹോൾസെയിലായി അഹ്ലുസുന്നത്തിന്റെ പണ്ഡിതന്മാരുടെ പേരിൽ ഇത് പ്രഖ്യാപിക്കാൻ ആശിക്കിന് എന്ത് വിവരമാണ്, എന്ത് ബോധ്യമാണ് ഉണ്ടായത് എന്നാണ് ചോദിക്കാനുള്ളത്. അപ്പോ ഇവിടെ പറഞ്ഞ പണ്ഡിതന്മാരൊക്കെ പറഞ്ഞ എന്താ? വിവരം കിട്ടാത്തവരാണെങ്കിൽ അവനെക്കുറിച്ച് കാഫിറെന്നും പറയില്ല, മുസ്ലിം എന്നും പറയില്ല. എന്നാൽ വിവരം കിട്ടിയിട്ടും അത് എതിർക്കുന്ന ആളുകളാണെങ്കിലോ അവൻ കാഫിറും മുർത്തദ്ദുമാകുന്നു. ആശിക്ക് പറയുന്നതോ ആശിക്കും കൂട്ടരും പറയുന്നതോ അവർ കുഫ്ർ സംഭവിച്ച, ശിർക്ക് സംഭവിച്ച മുസ്ലിങ്ങൾ. പുതിയൊരു ഐറ്റം. ഇനി ഇവിടെ ആശിക്കിനോട് ചോദിക്കാനുള്ളത്, കേരളത്തിലെ കുബൂരികൾ അടിസ്ഥാനപരമായി അടിസ്ഥാന കാഫറുകളേ അല്ല, ശിർക്ക് സംഭവിച്ച മുസ്ലിങ്ങളാണ് എന്നാണല്ലോ ആശിക്ക് പറയുന്നത്. ഇവിടെ ആശിക്ക് പറഞ്ഞ രണ്ടാമത്തെ വിഷയം എന്താ? ഒരാൾ മുസ്ലിമായി പരിഗണിക്കുക എപ്പോഴാണ്? മുസ്ലിങ്ങളായ മാതാവിനോ പിതാവിനോ അല്ലെങ്കിൽ മാതാപിതാക്കൾക്കോ ജനിക്കുക. ശരി, തർക്കല്ല. പക്ഷേ ഈ ഒരു വാദം വെച്ച് കേരളത്തിലെ കുബൂരികളെ മുസ്ലിങ്ങളായി പരിഗണിക്കാൻ പറ്റുമോ? അപ്പൊ ഇന്ന് കേരളത്തിലുള്ള കുബൂരികൾ എന്ന് പറഞ്ഞാൽ ഇപ്പൊ പൊട്ടിമുളച്ച ആളുകളല്ല. ഇവർ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറഞ്ഞ് തൗഹീദിൽ ജീവിച്ചതിന് ശേഷം ശിർക്കിലേക്ക് പോയ ആളുകളല്ല. അങ്ങനെയാണെങ്കിൽ അവരെക്കുറിച്ച് മുർത്തദ് കാഫിർ എന്ന് പറയാം. എന്നാൽ ഇപ്പോൾ കേരളത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന കുബൂരികളായ ആളുകൾ അതേ വിശ്വാസം വെച്ച് പുലർത്തിയ തൗഹീദില്ലാത്ത ശിർക്കൻ പ്രവർത്തനങ്ങൾ നടത്തിയ ആളുകളുടെ ബാപ്പയുടെയും ഉമ്മയുടെയും മക്കളായി വന്നവരാണ്. ഇവരുടെ മാതാപിതാക്കളുടെ വല്യാപ്പമാരോ അവരും അങ്ങനെ വന്നവരാണ്. അങ്ങനെ പതിറ്റാണ്ടുകളായി പാരമ്പര്യമായി ശിർക്കിലും കുഫ്രിലും ജീവിച്ച് അതിന്റെ തലമുറ തലമുറ തലമുറയായി എത്തി നിൽക്കുന്ന ആളുകളാണ്. ആശിക്കിന്റെ സംസാരം കേട്ടാ തോന്നുക ഇന്ന് കേരളത്തിലെ കുബൂരികൾ എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളെ അതിനുശേഷം പിന്നൊരു സുപ്രഭാതത്തിൽ ശിർക്ക് ചെയ്ത് പുറത്തുപോയ ആൾക്കാരാണ്. അപ്പൊ അതുകൊണ്ട് അവരെ കാഫറാക്കാൻ പറ്റൂല, മുശ്രിക്കാന്ന് പറയാൻ പറ്റൂല, അടിസ്ഥാന കാഫർ എന്ന് പറയാൻ പറ്റൂല. പിന്നെ അവരെ ശിർക്കുള്ള മുസ്ലിങ്ങൾ എന്ന് പറയണം.
എന്നതാണ്. അപ്പൊ നമുക്ക് ചോദിക്കാനുള്ളത്, ഈ പാരമ്പര്യമായി ശിർക്കിൽ ജനിച്ച് ഷിർക്കിൽ ജീവിച്ച് ഷിർക്കിൽ മരിച്ചുപോയ മാതാപിതാക്കളുടെ മക്കളായി ജീവിച്ചവരെ മുസ്ലിമായ മാതാപിതാക്കൾക്ക് ജനിച്ചവർ എന്ന് എങ്ങനെ പറയാൻ പറ്റും? ഞാൻ അതിന്റെ വിധി പറയില്ല, ആശിക്കിനോട് ചോദ്യമാണ്. അപ്പൊ അവർ അടിസ്ഥാനപരമായി കാഫറാണോ, അല്ല മുർത്തദായവരാണോ, അല്ല ശിർക്ക് സംഭവിച്ച മുസ്ലിങ്ങളാണോ? രണ്ടാമത്തെ ചോദ്യം, ഈ വാദം ഉന്നയിക്കുന്നുവെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നുബുവത്തുമായി വരുന്നതിന് മുമ്പ്, നുബുവത്തിന് ശേഷമുള്ളതല്ല, നബിക്ക് 40 വയസ്സ് നുബുവത്ത് കിട്ടുന്നതിന് മുമ്പ് മരിച്ചുപോയ അറേബ്യയിലെ ആളുകൾ, ഇവർ അഹ്ലുൽ ഫത്ര എന്നറിയപ്പെടുന്നു. അഹ്ലുൽ ഫത്രക്കാർ. ഇവരാരാണ്? അള്ളാഹുവിൽ വിശ്വസിച്ചവരാണ്, അള്ളാഹുവിനോട് അത്യാപൽ ഘട്ടങ്ങളിൽ അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിച്ചവരാണ്. ഇങ്ങനെയൊക്കെ എമ്പാടും ആശിക്കണ്ണി പറഞ്ഞതുപോലെ കുബൂരികളെ കുറിച്ച് പറയാവുന്ന ഗുണങ്ങളൊക്കെ അവർക്കുണ്ടല്ലോ. ആശിക്കണ്ണി പറഞ്ഞ ഗുണങ്ങൾ നേരത്തെ ഞാൻ പറഞ്ഞു, മറ്റൊരു സംസാരം ഞാനത് വിശദീകരിച്ചിട്ടുണ്ട്. ഒരുപാട് തെളിവുകൾ ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടും മനസ്സിലാക്കാവുന്ന ഇസ്ലാം അംഗീകരിച്ച ഒരുപാട് ഗുണങ്ങളുള്ള ആളുകൾ. പക്ഷെ അവർക്ക് പറ്റിയ ഒറ്റ കുഴപ്പമേ ഉള്ളൂ. അതെന്താ? അള്ളാഹു അല്ലാത്തവരോടും ദുആ ചെയ്തു പ്രാർത്ഥിച്ചു എന്നതാണ്. ആശിഖ് പറഞ്ഞ മഹത്വങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ ആ മഹത്വങ്ങളെയൊക്കെ ഇല്ലാതാക്കുന്നൊരു ദോഷം എന്താ? അള്ളാഹു അല്ലാത്തവർ ദുആ ചെയ്യുക എന്നുള്ളതാണ്. അത് ഇന്നത്തെ സമസ്തക്കാരെ പോലെയല്ല. ഇന്നത്തെ സമസ്തക്കാർ അത്യാപൽ ഘട്ടത്തിൽ അള്ളാഹു അല്ലാത്തവരോട് ദുആ ചെയ്യുന്നവരും സാധാ കേസിൽ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നവരുമാണ്. എന്നാൽ അന്നത്തെ ആളുകൾ അത്യാപൽ ഘട്ടത്തിൽ അള്ളാഹുവിനെ മാത്രം പ്രാർത്ഥിച്ചവരാണ്. ഖുർആൻ ഒരുപാട് സ്ഥലങ്ങളിൽ ഈ കാര്യം ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മറ്റ് നേർച്ച, അതുപോലെ തന്നെ നമസ്കാരം, ചില നോമ്പുകൾ, ഹജ്ജ്, ഉംറ, തവാഫ്, സഅയി, ഇത്തികാഫ്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും അവർ ചെയ്തിരുന്ന ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടും കിട്ടും. ഈ ആളുകൾ നബുവത്തിന് മുമ്പ് മരിച്ചുപോയ ഈ ആളുകളെ കുറിച്ച് അവർ ഞങ്ങൾ ഇബ്രാഹിം നബിയുടെ മില്ലത്തിലാണ് എന്നവർ പറഞ്ഞിരുന്നു. അപ്പൊ അവരെ ശിർക്ക് ഉള്ള മുസ്ലിങ്ങളായി ആശിക്കും കൂട്ടരും അംഗീകരിക്കുമോ? ഇത് ഞാൻ പ്രത്യേകം പറയാൻ കാരണം നുബുവത്തിന് ശേഷമുള്ള ആളുകളെ കുറിച്ചല്ല. അപ്പൊ അവർക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വിവരം കിട്ടി, മുഹമ്മദ് നബി വന്നു എന്നിട്ട് നിഷേധിച്ചു എന്ന് പറയാം. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, അതിന് മുമ്പ് മരിച്ചുപോയ ആളുകൾ അവർ മുസ്ലിങ്ങളാണെന്നാണോ ആശിക്കും കൂട്ടരും അംഗീകരിക്കുന്നത്? അതല്ല അടിസ്ഥാന കാഫറുകളെന്നാണോ? അതല്ല ശിർക്ക് സംഭവിച്ച മുസ്ലിങ്ങളായ ഇബ്രാഹിം മില്ലത്തിന്റെ അനുയായികളാണ്, അവരെക്കുറിച്ച് കാഫർ എന്ന് പറയാൻ പാടില്ല എന്ന വാദം ആശിക്കിനും കൂട്ടർക്കും ഉണ്ടോ? അല്ല എങ്കിൽ എന്തുകൊണ്ട് അവർ അടിസ്ഥാനപരമായ കാഫറുകളാണ് എന്നതിനുള്ള തെളിവും പറയണം. എന്തുകൊണ്ട് അവരെ ഇബ്രാഹിമി മില്ലത്തിന്റെ ആളുകളായി നിങ്ങൾ ഈ പറയുന്ന ഉദ്റുബിൽ ജഹ്ല് കൊടുത്തുകൊണ്ട് ഇബ്രാഹിമി മില്ലത്തിന്റെ ആളുകളായ ഇബ്രാഹിം നബിയുടെ പിൻഗാമികളായി എന്തുകൊണ്ട്